മരുഭൂമിയിൽ ജാക്കിന് അപ്രതീക്ഷിതമായി ഒരു സ്വർണ്ണപ്പാറ ദൃശ്യമാവുകയാണ്. ഈ കാര്യം ദൂരെ നിൽക്കുന്ന തന്റെ കൂട്ടുകാരനെ അയാൾ വിളിച്ചറിയിക്കുന്നു. അതിനുശേഷം ഇരുവരും അത് യഥാർത്ഥ സ്വർണ്ണപ്പാറ തന്നെയാണോ എന്ന് പരിശോധിക്കുകയാണ്. അത് ഉറപ്പായ ശേഷം ഇരുവരും അതിനെ പുറത്തെടുക്കുവാനുള്ള ശ്രമത്തിലാണ്. എന്നാൽ അവർ വിചാരിച്ച അത്ര നിസ്സാരമായിരുന്നില്ല ആ കാര്യം. അതുകൊണ്ട് തന്നെ അത് പുറത്തെടുക്കുന്നതിനുള്ള ഉപകരണങ്ങളുമായി താൻ തിരിച്ചെത്താമെന്ന് പറഞ്ഞ് പീറ്റർ അവിടെ നിന്നും പോകുന്നു. ഈ സമയം ജാക്ക് അത് മറ്റാരും കൊണ്ടുപോകാതിരിക്കുന്നതിന് വേണ്ടി അവിടെ കാവലിരിക്കുകയാണ്. ശേഷം അവിടേക്ക് വഴി ചോദിച്ചെത്തിയ പെൺകുട്ടി ആ സ്വർണ്ണപ്പാറ കണ്ടെത്തുമെന്ന് പേടിച്ച് ജാക്ക് അവളെ അടിച്ചു കൊല്ലുകയും അവളുടെ ഭക്ഷണങ്ങളൊക്കെ എടുത്ത് ഭക്ഷിച്ച ശേഷം അവളുടെ ശരീരം കാട്ടുമൃഗങ്ങൾക്ക് ഭക്ഷിക്കാൻ എറിഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. പിന്നീട് പീറ്ററിനെ വിളിച്ച് നീ എന്താണ് എത്താൻ വൈകുന്നതെന്ന് അന്വേഷിക്കുന്നു. അപ്പോഴേക്കും തന്റെ കാർ അപകടത്തിലായെന്നാണ് പീറ്റർ പറയുന്നത്. ഈ സമയത്ത് അവിടെ വലിയൊരു കൊടുങ്കാറ്റ് വീശിയടിക്കുകയാണ്. ആ കൊടുങ്കാറ്റിന്റെ ശക്തിയിൽ മുന്നോട്ട് പാഞ്ഞുപോയി ജാക്ക് ചെന്നൊരു മരക്കൊമ്പിലടിച്ച് വീഴുകയാണ്. കണ്ണു തുറന്നപ്പോൾ അയാൾ കാണുന്നത് ഒരു മരക്കൊമ്പ് തന്റെ വയറിൽ കുത്തി ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോഴും അയാൾക്ക് തന്റെ ജീവനേക്കാളും വലുത് ആ സ്വർണ്ണപ്പാറയായിരുന്നു. അത് തേടി അയാൾ വീണ്ടും അതിന്റെ അടുത്തെത്തുന്നു. ഈ സമയത്ത് അയാൾക്ക് ചുറ്റും അയാളെ ആക്രമിക്കുന്നതിനായി കാട്ടുനായ്ക്കളും എത്തിക്കഴിഞ്ഞിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ കാട്ടുനായ്ക്കൾ അയാളെ ഭക്ഷണമാക്കുന്ന കാഴ്ച ദൂരെ നിന്ന് പീറ്റർ കാണുകയാണ്.